2025-26 വർഷത്തിൽ നിങ്ങൾ ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ nahda യൂണിവേഴ്സിറ്റിയിലേക്ക് MBBS പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ വേൾഡിൽ തന്നെ one of the top government medical കോളേജാണ്. ടോപ്പ് മെഡിക്കൽ കോളേജ് മാത്രം പറഞ്ഞാൽ പോരാ, ടോപ്പ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ്. ഈ ടോപ്പ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് MBBS പഠിക്കണമെങ്കിൽ ഓൾമോസ്റ്റ് ഈ യൂണിവേഴ്സിറ്റിൻ്റെ റാങ്കിങ് എന്ന് പറഞ്ഞാൽ 140 ആണ്. അപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് MBBS പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ വിഷയങ്ങളിലും, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ 75%-ലധികം, മാത്സിൽ നിങ്ങൾക്ക് ഒരു D+-ൻ്റെ മുകളിൽ, D+ ഉണ്ടായാലും കിട്ടൂല, അതായത് ഒരു C+ above എങ്കിലും ഗ്രേഡ് ഉണ്ടെങ്കിലും മാത്രമാണ് നിങ്ങൾക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. ഇനി കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വരുന്ന കുട്ടികൾക്കാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് അവിടെ കോട്ട ഉണ്ട്, കോട്ട ബേസിലാണ് അഡ്മിഷൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യത്തിനും മിനിസ്ട്രിയിൽ നിന്ന് എത്ര കുട്ടികൾ അപ്ലൈ ചെയ്താലും ആ രാജ്യത്തിനുള്ള കോട്ട അനുസരിച്ചുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് അവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. ഇനി അങ്ങനെ ഒന്നും മാർക്കില്ല, 60% മാർക്കുള്ളൂ, പക്ഷേ ഈജിപ്തിൽ പഠിക്കണം എന്ന് ഉള്ള ഒരു ഉദ്ദേശം മാത്രമാണെങ്കിൽ അവിടെയുള്ള ഒരു ബെസ്റ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് nahda university എന്ന് പറയുന്നത്. nahda യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾക്ക് MBBS പഠിക്കാം. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കൈറോ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കണമെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ഫീസ് $8,000. പക്ഷേ നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇനി വരുന്ന ഒരു അക്കാദമിക് ഇൻടേക്കിലെ ഫീസ് എത്രയെന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല. കൈറോ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ചിടത്തോളം മിനിസ്ട്രി ഏത് ഫീസാണോ ആ അഡ്മിഷൻ്റെ സമയത്ത് അനൗൺസ് ചെയ്യുന്നത് അതായിരിക്കും അവിടുത്തെ ഫീസ്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് $8,000 ഇനി കൂടാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ $8,000 പെർ ഇയർ ആണ് കൈറോ യൂണിവേഴ്സിറ്റിയിൽ MBBS പഠിക്കാനുള്ള ഫീസ് വരുന്നത്. അതിന് പുറമെ ലാസ്റ്റ് ഇയർ പോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ കുറച്ച് കൂടുതൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതായത് സാധാരണ രീതിയിൽ അവിടെ MBBSന് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിസയുമായി അവിടെ എത്തി യൂണിവേഴ്സിറ്റിയിൽ എൻറോൾമെൻറ്റ് കഴിഞ്ഞ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ വിസ കിട്ടും എന്നുള്ളതായിരുന്നു പ്രൊസീജിയർ. പക്ഷേ ലാസ്റ്റ് ഇയർ കുട്ടികൾക്ക് മെഡിക്കൽ അതുപോലെയുള്ള കുറച്ച് ടെസ്റ്റുകൾ ആഡ് ഓൺ ആയി വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ രീതിയിൽ ഓൾമോസ്റ്റ് ഒരു $400 to $500 additional expense per year നിങ്ങൾക്ക് ഈ വർഷം മുതൽ വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ നമുക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ജെന്യൂനായിട്ട് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾ ഇതിനെക്കുറിച്ചൊക്കെ അവെയർ ആവാൻ വേണ്ടിയിട്ടാണ്. കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ MBBS പഠിക്കുമ്പോൾ നിങ്ങൾ ഒരു സബ്ജക്റ്റും, സാധാരണ MBBS പഠിക്കുമ്പോൾ നമുക്ക് ഇയർ ബാക്കും കാര്യങ്ങളുണ്ട്, പക്ഷേ കൈറോ യൂണിവേഴ്സിറ്റിയിലും സ്വാഭാവികമായിട്ടും ഇയർ ബാക്ക് ഉണ്ട്. പക്ഷേ ഒരു സബ്ജക്റ്റാണ് നിങ്ങൾ ഫെയിൽ ആയതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇയർ ബാക്ക് ഉണ്ടാവും. പക്ഷേ ഒരു രണ്ട് സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ആ വർഷത്തെ ഫീസ് വീണ്ടും അടക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും എന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാം.
കാരണം എന്താ വെച്ചാൽ എയിംസിൻ്റെ പോലത്തെ ഒരു ലെവലുള്ള യൂണിവേഴ്സിറ്റിയാണ്, എയിംസിനേക്കാൾ കൂടുതൽ റാങ്കിങ് ഉള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് കൈറോ യൂണിവേഴ്സിറ്റി. അപ്പോൾ അവിടെ പഠിക്കുന്നതിന് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്താൽ മതി. ഇത് ഞാൻ നിങ്ങളെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയല്ല. നിങ്ങൾക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണം. അതിന് ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ആസ് എ ഡോക്ടർ ഞാൻ നിങ്ങളൊരു മെൻറ്ററായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഞാനിത് പറഞ്ഞു തരൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഓപ്പണായിട്ട് പറയുന്നത്. കാരണം നമുക്ക് പല കുട്ടികളും കൈറോയിൽ പഠിക്കണം എന്ന് പറഞ്ഞിട്ട് മാർക്ക് ലിസ്റ്റ് അയച്ചു തരുമ്പോഴും മാർക്ക് വളരെ കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇവരുടെ അടുത്ത് പറയുമ്പോഴും ഇവർ പറയുന്നത് നമുക്ക് കൈറോയിൽ തന്നെ പഠിക്കണം എന്നുള്ളതാണ്. ചില എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ മാർക്ക് കുറഞ്ഞ കുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ചിലപ്പോൾ നമുക്ക് എക്സാമിന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടൊക്കെ. പക്ഷേ ബേസിക്കലി നമ്മളെ ചെറുപ്പം മുതലേ നമുക്ക് പഠിക്കാൻ വലിയൊരു കപ്പാസിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾ കൈറോ പോലത്തെ വലിയൊരു യൂണിവേഴ്സിറ്റിനെ സെലക്ട് ചെയ്യുമ്പം ഇത് പാസ്സാവാനുള്ള ചാൻസ് കുറവാണ്. കാരണം അത്യാവശ്യം നിങ്ങൾ പഠിച്ച് അതിനായിട്ട് കോപ്പപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് നമുക്ക് അവിടുത്തെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള nahda university ഉണ്ട്. $5,000 US അവിടുത്തെ ഫീസ്. അതായത് actual fees is $10,000 US ആണ്. അവരൊരു 50% സ്കോളർഷിപ്പ് കൊടുക്കുന്നതുകൊണ്ട് അവിടുത്തെ fees will be $5,000 US per year. മാത്രമല്ല അവിടുത്തെ മെഡിക്കലും കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിയാണ് കഴിഞ്ഞ വർഷം ചെയ്തു കൊടുത്തിട്ടുള്ളത്. സോ ഈ വർഷവും അങ്ങനെ തന്നെ ആവും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷനാണ് നമുക്കുള്ളത്. സോ ഇപ്പം ഗൾഫ് കൺട്രീസിലും ഒക്കെ എക്സാമുകളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ കണക്ട് ചെയ്യാം. കൈറോ യൂണിവേഴ്സിറ്റിയിലേക്കും അതുപോലെ തന്നെ nahda യൂണിവേഴ്സിറ്റിയിലേക്കും നിങ്ങൾക്ക് നിങ്ങളെ അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ നിങ്ങളുടെ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ മീറ്റ് പോലെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഞാനുമായിട്ടും സംസാരിക്കാവുന്നതാണ്. സോ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രൊസീഡ് ചെയ്യുക. മാത്രമല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ എന്തുകൊണ്ടാണ് MBBS abroad എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, നമുക്ക് വളരെ പരിമിതമായ സീറ്റാണ് ഇന്ത്യയിലുള്ളത്. മാത്രമല്ല നിങ്ങൾ നീറ്റ് ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. NMCൻ്റെ 5 ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചാലേ നിങ്ങൾക്ക് നാട്ടിൽ തിരിച്ചു വന്നിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഈ രാജ്യത്തുള്ള യൂണിവേഴ്സിറ്റികളൊക്കെ NMCൻ്റെ 5 റൂളുകളും ഫോളോ ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ തന്നെയാണ്. NMCൻ്റെ 5 റൂളുകൾ എന്തൊക്കെയാണെന്ന് അറിയാത്ത പുതിയ പേരൻസും അല്ലെങ്കിൽ അത് 2025 അഡ്മിഷൻ നോക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ അതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കൈറോ യൂണിവേഴ്സിറ്റി ടൂർ, അതുപോലെ തന്നെ കൈറോ യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ പഴയ കുട്ടികളുടെ വിശേഷങ്ങൾ, ഈ കൈറോ സിറ്റി, nahda യൂണിവേഴ്സിറ്റിൻ്റെ വീഡിയോസും ഒക്കെ ഞങ്ങളെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ ഈ വർഷം കൈറോ യൂണിവേഴ്സിറ്റിയിലെ, അതായത് വേൾഡിലെ തന്നെ ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള കൈറോ യൂണിവേഴ്സിറ്റിയിലെ ഒരു MBBS student ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒരിക്കലും സമയം കളയരുത്. മാത്രമല്ല നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറവാണ്, പക്ഷേ ഈജിപ്തിൽ തന്നെ പഠിക്കണം എന്നുള്ള കുട്ടികൾക്ക് nahda യൂണിവേഴ്സിറ്റിയിലും പഠിച്ച് അടിപൊളിയായിട്ട് ഡോക്ടറാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ അവിടെ നേരിട്ട് വിസിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയതാണ്.
പ്രാക്ടിക്കൽ എക്സ്പോഷർ 100% ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ എത്രയും പെട്ടെന്ന് കണക്ട് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ അഡ്മിഷൻ ഞങ്ങൾ guarantee. Thank you.
Dr. Expert Edulinks. Be a doctor by doctors.